അപ്പൊ മോശമായി, അതെ മോശമായി. അതിനൊരിട കൊടുക്കാൻ പാടില്ല. ഗംഭീരായിട്ടുള്ള മേളാണ് രാജ്യത്തിന്റെ ഒരു ഭാഗത്ത്. അനവധി വാദ്യക്കാർ പുറപ്പെടാണ്ടായിട്ട് മാത്രമല്ല, മേളം എന്ന് കേട്ടാൽ പുരുഷാരം അങ്ങോട്ട് കൂടും. അത് ആ മേളം ആസ്വദിക്കാനായിട്ട് അതിന്റെ വലിയ ഗ്രഹീതമൊന്നും വേണ്ടേ. ഒരല്പം താളബോധമുള്ള ആർക്കും മേളം ആസ്വദിക്കാം. സ്വതവേ മേളം ആസ്വദിക്കാൻ വരുന്നവർക്ക് വലിയ ബോധം ഉണ്ടാവില്ല. അവരെ മേളം ആസ്വദിക്കാനായിട്ട് പുറപ്പെട്ട് കഴിഞ്ഞാൽ കൈകൊണ്ട് അങ്ങനെ ഒരു വട്ടം ഗോഷ്ഠി ഉണ്ടാവും. എന്തിനാ അത് കാണിക്കുന്നത്? എല്ലാവരും കാണിക്കണ്ടേ, ഞങ്ങളും കാണിക്കണ്ട, അത്ര തന്നെയുള്ളൂ. വാദ്യക്കാരാന്ന് പറഞ്ഞാൽ അനവധി പേര് പുറപ്പെടണ്ടായിണ്ട. അതാ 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 ഓരോരുത്തർ വരുന്നുള്ളൂ. ഇങ്ങടാവാം, ഇങ്ങടാ, ഇങ്ങട് വരും, ഇങ്ങടെ അവിടെ ഇരുന്നോണ്ട് വരും. ഇങ്ങടെ വാദ്യക്കാരൊക്കെ ഇപ്പൊ എത്തണുള്ളൂ. അനവധി എണ്ണ ഉണ്ട്. അതാ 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 അതാ. ഇതാ ഇവരെന്തൊക്കെ വാദ്യക്കാരാണ്? ഓ ചെണ്ടക്കാര്. ഓ ഈ വാദ്യക്കാരുടെ സമ്പ്രദായം കണ്ടാ മനസ്സിലാക്കാം അവരേത് വാദ്യ പ്രയോഗിക്കണെന്നുള്ളത്. അതെങ്ങനെയാ? കൊമ്പുകാരനെ കണ്ടറിയാം കൊമ്പുകാരനാന്ന്. അതെങ്ങനെയാ? കൊമ്പുകാർക്ക് എപ്പോഴും നീരിളക്കാ, ജലദോഷ. എന്താ അത്? കൊമ്പിന്റെ ആകൃതി ഇങ്ങനെ വളഞ്ഞിട്ടാണല്ലോ. ഇവിടെ നൂതി വിടുന്നത് മുഴുവൻ സ്ഥാനം തെറ്റാതെ മൂർധാവിലെ കഷണ്ടിയിലാ ചെന്ന് പതിക്കണത്. പല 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 പേ. അതുകൊണ്ട് ഈ നീരാണ് മൃഗന്തലയിലേക്ക് ചെല്ലണത്. എപ്പോഴും കൊമ്പുകാർക്ക് നീരിളക്കാം. മദ്ദളക്കാരനെ കണ്ടറിയാമോ മദ്ദളക്കാരനാന്ന്? എങ്ങനെയാ മദ്ദളക്കാരെന്ന് പറയുമ്പോ നല്ല കൂറ്റത്തം വേണേ. ഇല്ലാത്ത അത് എടുത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഈ മദ്ദളം എടുക്കുമ്പോ ഇങ്ങനെ തോന്നരുത്. എന്താ മദ്ദളം അവനാണോ ചുമക്കണത് അതോ അവനെ മദ്ദളാണോ ചുമക്കണത്? ചിലര് മദ്ദളം എടുത്താൽ അങ്ങനെ സംശയം തോന്നും. അരയില ഒരു ഏലസ കിടക്കണ പോലെ തോന്നാൻ പാടുള്ളൂ. മദ്ദളക്കാരും ഉണ്ട്. ഓ ഇവിടെ എന്തൊക്കെയോ വാദ്യപ്രയോഗം പതിവില്ലേ? മദ്ദളാണോ? മദ്ദളല്ലാന്ന് എനിക്ക് തോന്നുന്നത്. ആ കൂട്ടത്തിൽപ്പെട്ട വേറെന്തോ ആണ്. മദ്ദളക്കാര് അവര് പുറപ്പെട്ടിട്ടുണ്ട്. പിന്നെ കൊമ്പുകാര് അവര് പുറപ്പെടാണ്ടായിട്ടുണ്ട്. ചെണ്ടക്കാര് വന്നു നിന്നാൽ അതിന് മുൻപിലല്ലാതെ കുഴലുകാര് സ്ഥാനം പിടിക്കില്ല. അതാ അത് എപ്പോഴും അങ്ങനെ തന്നെയാ. എന്താ ഭരണപക്ഷവും പ്രതിപക്ഷവും പോലെയായി ചെണ്ടക്കാരും കുഴലുകാരും. ഇത് മേളെ ശ്രദ്ധിച്ചാലേ ഇത് മനസ്സിലാവുള്ളൂ. എന്താ ഭരണപക്ഷത്തിന്റെ പ്രതിപക്ഷത്തിന്റെ പ്രത്യേകത? ഭരണപക്ഷം എന്ത് പറഞ്ഞാലും പ്രതിപക്ഷം നേരെ വിപരീത. എല്ലാ കാലത്തും ഇങ്ങനെ തന്നെയാ. ഇവിടെ ചെണ്ടക്കാര് വന്നു നിന്നാൽ അതിന് മുൻപിൽ പോയിട്ട് കുഴലുകാർ അവിടെ അങ്ങനെ നിൽക്കും. അവിടെ അങ്ങനെ നിന്നാ പിന്നെ ഇവരെ കലശല് കൂട്ടിക്കില്ല. അതെന്താ? കലശല് കൂട്ടിച്ചാലേ സ്വതവേ ചെണ്ടക്കാർക്കാണ് ദ്രവ്യം കൂടുതൽ കിട്ടുക. ഇനി തനിക്ക് ദ്രവ്യം കൂടുതൽ കിട്ടണമെന്ന് വെച്ചാൽ ഇവരെ കലശല് കൂട്ടിക്കണേ. അപ്പോ ചെണ്ടക്കാര് പ്രയോഗിക്കണത് കണ്ടാൽ ഇങ്ങനെയാണോ എന്ന് തോന്നാം. സുഹൃതക്ഷയം സുഹൃതക്ഷയം സുഹൃതക്ഷയം, സുഹൃതമൊക്കെ ക്ഷയിക്കുക എന്നാണ് ചെണ്ടക്കാര് പറയണത്. കുഴലുകാരോ നേരെ വിപരീത. പേ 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 ഈ പറയുന്നൊക്കെ പഴയാന്ന് അവര് സ്ഥാപിക്കണത്.
മുഖത്ത് നോക്കിയിട്ട് പേ പേ എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടാവുമോ? അങ്ങനെ കുറെ നേരം അങ്ങനെ കലശല് കൂട്ടിക്കൽ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ചെണ്ടക്കാരതിലും സമർത്ഥരാ. അവരെന്താ ചെയ്യാ? അവര് പതുക്കെ അവരുടെ തല ഇങ്ങനെ കുനിച്ചുകൊണ്ട് വരും. എന്തിനാ അങ്ങനെ തല കുനിക്കണമെന്ന് ഇഷ്ടമുണ്ടോ? എന്തിനാ? ഈ കുഴലിന്റെ ഓട്ടം അടയ്ക്കാൻ വേണ്ടിയിട്ടാ. ഇങ്ങനെ തല കുനിച്ചു കുനിച്ചു കുനിച്ച് ആ കുഴലിന്റെ ഓട്ടം അടയ്ക്കാനായിട്ട് അങ്ങനെ കൊണ്ടുവരുമ്പോ കുഴലുകാര് അതിലും സമർത്ഥരാ. അവരെന്താ ചെയ്യാ? അവരിങ്ങനെ പതുക്കെ പതുക്കെ ഈ കുഴലിങ്ങനെ താത്തി താഴേക്ക് എത്താറാകുമ്പോ ഒരു വട്ടം അങ്ങനെ വളയ്ക്കും. ബഹു രസമാണ് കേട്ടോ. അത് മേളം കണ്ടാലേ ഇതൊക്കെ മനസ്സിലാക്കാൻ സാധ്യതയുള്ളൂ. ചെണ്ടക്കാര്, കുഴലുകാര്, കൊമ്പുകാര്. ഓ ഓ ഓ എന്താ അവിടുത്തെ വാദ്യം? വീക്കൻ. വീക്കൻ, വീക്കനോ? വീക്കൻ ചെണ്ട. എന്താ ഈ വീക്കൻ ചെണ്ട എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ല. ഓ, വളരെ പ്രസിദ്ധമാണ് അത്, കേട്ടിട്ടില്ല. എന്താ അത്? ഉരുട്ട, ഉരുട്ടിയണ്ടെന്നും പറയും. ഉരുട്ടോ? എന്താ ഈ ഉരുട്ട്? തനിക്ക് മനസ്സിലാക്കണ ഞാൻ അല്പം കൂടെ വ്യക്തമാക്കി പറഞ്ഞു തരാം. പണ്ട് വളരെ പ്രസിദ്ധമായിരുന്നു ഉരുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഉരുട്ടി കഥ കഴിക്കലാണോ? അതൊക്കെ ഞാൻ കേൾക്കലുണ്ടായിരുന്ന. ഉരുട്ടി കഥ കഴിക്കലില്ല, ചെണ്ടയുടെ മുകളിൽ ഉരുട്ടാ ഞാൻ പറയണ്ടായത്. അങ്ങനെ ഉണ്ടായിരുന്നു ഒരു കാലത്ത് ഉരുട്ടി കഥ കഴിക്കുക. ഇവിടെ ഉരുട്ടിയണ്ട ഒക്കെ കേട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. കേൾക്കണ സമ്പ്രദായത്തിൽപ്പെട്ടതാണ് അവിടെയൊക്കെ, അതുകൊണ്ട് ഇതൊക്കെ കേട്ടിട്ടുണ്ടാവും. ഉരുട്ടിയണ്ട കേട്ടിട്ടുണ്ട, അതൊക്കെ കേൾക്കണ്ടായിരുന്ന. ഇങ്ങനെ വാദ്യക്കാരുടെ ശബ്ദങ്ങള, അത് ആസ്വദിക്കുന്നവരുടെ ശബ്ദങ്ങള ഒരു ഭാഗത്തുനിന്ന് അങ്ങനെ കേൾക്കണ്ട. എന്നാൽ മറ്റൊരു ഭാഗത്താകട്ടെ ഓരോരോ ഭാഗങ്ങളിൽ ഓരോരോ വിശേഷ. മറ്റൊരു ഭാഗത്താകട്ടെ ക്വചിൽ യോഷിതാം ഗീതം, യോഷത്തുകളുടെ ഗീതം, സ്ത്രീകളുടെ കച്ചേരി ഉണ്ടാവും. അതാ സ്ത്രീകളുടെ കച്ചേരിക്കുള്ള പ്രത്യേകത. പുരുഷന്മാരുടെ പ്രയോഗമാണ് വെച്ചാൽ അത്ര അധികമൊന്നും അത് കാണാനായിട്ടൊന്നും ഉണ്ടാവില്ലേ. സ്ത്രീകളുടെ കച്ചേരി ആവുമ്പോ അസംഖ്യം പേര് ചാടി പുറപ്പെടും. അതെന്താ? കച്ചേരി ആവുമ്പോ ശബ്ദം മോശമായിച്ചാലും വൈഷമ്യമില്ല, കണ്ടിരിക്കാലോ എന്ന് ചിന്തിച്ചാ അനവധി പേര് അവിടെ നമ്മൾ ചാടി പുറപ്പെടും. മാത്രല്ല, ഇപ്പോ സ്ത്രീകളുടെ പ്രയോഗം എന്ന് പറയുമ്പോ പാട്ടാന്ന് പറയുമ്പോ പാട്ട് മാത്രല്ല, പിന്നെയോ കൈകൊട്ടലും കൂടെ ഉണ്ടാച്ചാൽ അനവധി പേരുണ്ടാവും. അപ്പൊ അതാ അതിന്റെ എണ്ണം കൂടി വരിക. എന്താ ഈ കൈകൊട്ടിപ്പാട് എവിടെ പോയാലും ഇപ്പൊ അത് മാത്രമേ ഉള്ളൂ. ഈ കൈകൊട്ടിപ്പാട്ട് അതുകൊണ്ടാ ഇപ്പൊ നിവൃത്തിയില്ലാണ്ടായിട്ടെന്താ അനവധി സ്ത്രീകളെ അവിടെ നിങ്ങോട്ട് പുറപ്പെടാണ്ടായിട്ടുണ്ട്. എന്നാൽ വേറൊരു ദിക്കിലോ തിരക്കങ്ങോട്ട് വർദ്ധിച്ചു. തിരക്ക് വർദ്ധിച്ചതും സംവിതല്ലരഭസ പ്രോത്സാരണ നിസ്വര, സംവിതല്ലന്മാര് കഞ്ചുകീയന്മാര് അവരുടെ പ്രോത്സാഹനങ്ങളുടെ നിസ്വരങ്ങൾ കേൾക്കണു എന്ന് പറഞ്ഞാൽ ഈ തിരക്ക് നിയന്ത്രിക്കാനായിട്ട് പൊതുവെ ചിലര് പുറപ്പെടെ പതിവുണ്ടോ? അവര് പുറപ്പെട്ട് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കില്ല. ഇതിന്റെ ശക്തി അല്പം കൂടി വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. പണ്ടത്തെ പോലെ അല്ല കേട്ടോ, ഇപ്പൊ ഒരല്പം ശക്തി കൂടുതലാ അതിന്റെ. അവിടെ നിന്ന് ആ തിരക്ക് നിയന്ത്രിക്കുന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശക്തി വർദ്ധിച്ചു തന്നെ വരിക. എന്താ അവര് വെറുതെ ഇരിക്കില്ല, എങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അങ്ങോട്ട് മാറുക, ഇങ്ങോട്ട് മാറുക, അവിടെ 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 അവിടെ.
അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ഇത്ര അനുസരണ ഉണ്ടായിരുന്നു അതിന്. നിന്റെ നന്മയ്ക്കാ ഞാൻ പറയണത്, ഇപ്പൊ ചാടി പുറപ്പെടണ്ട, അവിടെ ഇരിക്കും. അവിടെ ഇങ്ങോട്ട് മാറുക, അങ്ങോട്ട് മാറുക, ഇവിടെ ഇരിക്കുക. അത് അവിടം വരെ എത്തിയിട്ടുണ്ടോ? ഒന്ന് പിടിക്കുക അതിനെ. ഇല്ലാച്ചാ അത് പിടിച്ച് മറിച്ചിടും. അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് തന്നെ അവിടെ എത്തിയിരിക്കുന്നത്. വെറുതെ അങ്ങനെ ഇരിക്കരുത്. അങ്ങോട്ട് മാറുക, അങ്ങോട്ട് മാറുക, അവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക, ഇങ്ങനെ കൈകളെ കൊണ്ട് ഗോഷ്ഠി കാണിക്കുക. എടോ, അവരെ അനുസരിച്ചില്ലാച്ചാ ശിക്ഷ കിട്ടൂട്ടോ. ശിക്ഷ ഇല്ല, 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 ശിക്ഷ എന്ന് പറഞ്ഞാൽ അത്ര പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. ജനമൈത്രിയാണെന്നാണ് ഇപ്പൊ കേൾക്കല്. ജനമൈത്രിയാണോ വേറെ വല്ലതാണോ എന്നൊക്കെ അതിൻ്റെ അകത്ത് കയറിയാൽ മാത്രമേ അറിയാൻ സാധ്യമുള്ളൂ. അതുകൊണ്ടാ ഇല്ല, അത്ര പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ചു കാലം അകത്ത് കിടക്കുക. ഇപ്പൊ പുറത്തേക്കാ സുഖം, അകത്താന്നാ കേൾക്കണതേ. എത്ര എത്ര കേമന്മാരെ അകത്ത് കിടക്കണതാ. ഇന്ന ആൾക്കാരോന്നൊന്നുമില്ല, അനവധി പേര് അകത്ത് കിടക്കണ്ട. ഇനി തനിക്ക് വേറെ പല സിദ്ധികളുണ്ട്, അഭിനയിക്കാനുള്ള ശേഷിയൊക്കെ ഉണ്ടാച്ചാൽ അവിടെ പ്രത്യേക സ്ഥാനം ഉണ്ട് കേട്ടോ. അങ്ങനെ അസംഖ്യം പേര് അകത്ത് കിടക്കണ്ട, ഇന്ന ആൾക്കാരാന്നൊന്നുമില്ല. അപ്പോ ഇവരെ ഇത്ര പരിഭ്രമിക്കണ്ടെന്ന് ഞാൻ പറയണ്ടായത്. ഇങ്ങനെ തുടങ്ങി നിയമപാലകര് അവരുടെ ആജ്ഞാനുവർത്തികളായി പ്രവർത്തിക്കുന്നവരുടെ ശബ്ദം ഒരു ഭാഗത്തുനിന്ന് അങ്ങനെ കേൾക്കണ്ട. എന്നാൽ മറ്റൊരു ഭാഗത്താകട്ടെ വിപ്രാണം ത്വരിതശ്നതാം കളകള, വിപ്രന്മാരുടെ അശനത്ത് നേരത്തുള്ള കോലാഹലം. വിപ്രന്മാരാന്ന് പറഞ്ഞാൽ ആത്മാദികള, ബ്രാഹ്മണര. ബ്രാഹ്മണരും കാക്കകളും ഏകദേശം ഒരുപോലെയാന്ന് പറയാ. ഓരോ ഭോഷ്ക് പറയേ. എന്താ അങ്ങനെ പറയാൻ? എന്താ കാക്കകളുടെ പ്രത്യേകത? സദ്യ എവിടെയുണ്ടോ അവിടെയൊക്കെ ഉണ്ടാവും കാക്കകൾ. ഇതുപോലെയാണ് ബ്രാഹ്മണരും. സദ്യ എവിടെയുണ്ടോ അവിടെയൊക്കെ ഉണ്ടാവും. ഇട്ടിയാക്കോ നീലാണ്ട പാച്ചു വരിക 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 ഇരിക്ക. തുടയോട് തുട തിക്കി തിരക്കി അതിന്റെ ഇടയ്ക്ക് അങ്ങനെ കയറുന്ന വെറുതെ ഇരിക്കുക, അങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, കലശിൽ കൂട്ടിക്കുക. ഇരിക്കുക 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 ഇരിക്കുക. ഇനി ഇവർക്ക് ഓരോന്ന് കൊടുക്കുക, ഓരോന്ന് കൊടുക്കാനോ? അല്ല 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 അല്ല, ഇല കൊടുക്കുക. അസ്മാദികൾ ഇങ്ങനെ തുടങ്ങിയില്ലേ? അതെന്താ ബ്രാഹ്മണര് അർദ്ധരാത്രി സമയത്താ തലേ ദിവസം അവിടെ നിന്ന് പുറപ്പെട്ടതേ. എന്താ അവരങ്ങനെ പുറപ്പെടാൻ കാരണം എന്നാണെങ്കിൽ അവരുടെ കൂട്ടത്തിലൊരു വിദ്വാൻ ഉറക്കത്തിലൊരു സ്വപ്നം കണ്ടു. എന്താ എന്താണോ, എന്താ അങ്ങനെ പരിഭ്രമിക്കണത്? എടോ സ്വപ്ന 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 കണ്ടു, സ്വപ്നെ കണ്ടു എന്നോ? അങ്ങനെ പരിഭ്രമിക്കുന്ന കൂട്ടരുണ്ട് കേട്ടോ. സ്വപ്നെ കണ്ടു എന്ന് പറഞ്ഞ് പരിഭ്രമിക്കുക. അല്ല അല്ല അല്ല, സ്വപ്നം കണ്ടു എന്നാ. സ്വപ്നം കണ്ടു എന്നോ? എന്ത് സ്വപ്നം കണ്ടു? പാഞ്ചാല രാജധാനിയിൽ ഭക്ഷണമൊക്കെ കഴിഞ്ഞു, ഇപ്പോ ചെന്നാൽ എച്ചിലെടുക്കാൻ പാകാണ്.
എന്താ അങ്ങനെ? അപ്പോഴാ ഇനിയിപ്പോ കിടന്ന ഉറക്കം വരില്ല. എന്താ ചെയ്യുക? അർദ്ധരാത്രി സമയത്ത് തന്നെ പുറപ്പെടുക. ദാ രാജധാനിയിൽ വിശേഷമായിട്ടുള്ള അന്നദാനം ഉണ്ടാന്ന് കേട്ടിട്ടാ പുറപ്പെടണ്ടായത്. ഇതെന്താ ഈ അന്നദാനം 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 മഹാദാനം എന്നാ പറയുക. അതെന്താ അങ്ങനെ പറയാനായിട്ടാ? വേറെ എന്ത് കൊടുക്കുകയാണെങ്കിലും മതിയായി എന്ന് പറയുക. സമ്പത്ത് കൊടുക്കുകയാണെന്ന് വെച്ചാൽ അല്പം കൂടി ആവാം, ഗോക്കള് അല്പം കൂടി ആവാം. എന്നാ ഭക്ഷണം ഒരു പരിധി വിട്ടാ പിന്നെ കഴിക്കാൻ പറ്റില്ല. അതാണ് ഒരു മനുഷ്യനെ ഭക്ഷണത്തെ കൊണ്ട് മാത്രമേ തൃപ്തിപ്പെടുത്താൻ സാധ്യമുള്ളൂ. അന്നദാനം ഉണ്ടാന്ന് കേട്ടതും അസംഖ്യം പേര് ചാടി ഇവിടെ അങ്ങോട്ട് പുറപ്പെട്ട് അവിടെ അങ്ങനെ തിക്കി തിരക്കി ഇരിക്കാൻ തുടങ്ങി. ബ്രാഹ്മണര് അവരിങ്ങനെ കലശൽ കൂട്ടിക്കാൻ തുടങ്ങി. ആ എടോ ഇവർക്കൊക്കെ ഇല കൊടുക്കുക, ഇലയുടെ തുമ്പ ഇടത്തോട്ടേക്കാ വേണ്ടത്. നിന്നോട് ഇടത്തോട്ടേക്ക് നീങ്ങിക്കാനല്ല പറഞ്ഞതേ. ഇലയുടെ തുമ്പില്ലേ അത് ഇടത്തോട്ടേക്കാ വേണ്ടത്. അതെന്താ വലത്തോട്ടേക്കായിക്കൂടെ? പറ്റില്ല, ഇടത്തോട്ടേക്ക് തന്നെ വേണം. അതെന്താടോ അതാ? അതെന്താന്നൊക്കെ ചോദിച്ചാൽ ഇവിടൊക്കെ വശമുണ്ടാവും. എന്താ ഈ ഇലയുടെ തുമ്പ് ഇടത്തോട്ടേക്ക്? കേമായി. ഇവിടെ ഇലയിൽ ഭക്ഷണം വിളമ്പി ഇല കൂടി അങ്ങനെ അകത്താക്കാതാ കരുതണതാ. അതിന്റെ ഇടയ്ക്ക് അത് ഇടത്തോട്ടേക്കാണോ വലത്തോട്ടേക്കാണോ അങ്ങനെയൊന്നും നോക്കൂതില്ല. എന്താ അതിന്റെ കാരണം എന്നില്ലേ? എന്തെങ്കിലും പറയൂ. എന്തെങ്കിലും പറയേ, എന്തെങ്കിലും പറയാന്ന് പറഞ്ഞാൽ എന്താ അത് ഇടത്തോട്ടേക്ക്? അതെന്താ വെച്ചാൽ ഇപ്പൊ പന്തി വിളമ്പിക്കൊണ്ടിരിക്കണത് ഇടത്തോട്ടേക്കാ. ഇടത് കഴിഞ്ഞാൽ വലത്, വലത് കഴിഞ്ഞാൽ ഇടത്, ഇടതും വലതല്ലാതെ വേറൊന്നുണ്ടാവോ? അത് കാലക്രമേണ കണ്ടറിയേണ്ട കാര്യം. ഇവിടെ ഇപ്പൊ വേറെ ഉണ്ടായി എന്ന് കേൾക്കലുണ്ടായി. അതുകൊണ്ട് ഇപ്പോ താൻ ഇവിടെ ഇടത്തോട്ടേക്ക് ഇപ്പൊ വെച്ചോളാം. എന്നാ അതാ വേറെ എവിടെ ഇപ്പൊ ഇടത്തോട്ടേക്ക് വെക്കണ്ടേ, അതുകൊണ്ട് ഇപ്പൊ വെച്ചോളാം. സന്തോഷമായി. അങ്ങനെ ഓരോരോ വിഭവങ്ങളായിട്ട് വിളമ്പാൻ തുടങ്ങി. അതിപ്പോ വിളമ്പണ്ട. എന്താ അത് കയ്യിലെ ശർക്കര വരട്ടിയാ? ശർക്കര വരട്ടിയൊക്കെ രണ്ടെണ്ണമൊക്കെ കിട്ടിയ സുഹൃതാണ് കേട്ടോ. സ്വതവേ സദ്യക്കൊക്കെ പോയി കഴിഞ്ഞാല് രണ്ട് ശർക്കര വരട്ടിയൊക്കെ കിട്ടിയ ഭാഗ്യ. അവിടെ വിളമ്പലും തുടങ്ങി. ഓരോരോ വിഭവങ്ങളായിട്ട് വിളമ്പാൻ തുടങ്ങി. ഇലയുടെ ഇന്നന്ന സ്ഥാനത്ത് ഇന്നന്ന വിഭവങ്ങൾ വിളമ്പണമെന്ന് വിധിയുണ്ട്. അപ്രകാരം വിധിയാവണ്ണം വിളമ്പണമെന്നാ പറയുക. എന്തിനാണോ അങ്ങനെയൊക്കെ? എല്ലാം ഒരു സ്ഥലത്തേക്കല്ലേ പോണത്, എവിടെയെങ്കിലും വിളമ്പിയാ പോരെ? അല്ല അല്ല അല്ല, ഇന്നന്ന സ്ഥാനത്ത് തന്നെ വിളമ്പണം. ഓരോരോ വിഭവങ്ങൾ വിളമ്പാൻ തുടങ്ങി. ഇതെന്താ വെളുത്തിരിക്കണത്? ഇഞ്ചി തൈര്. ഒന്നങ്ങോട്ട് മാറി ഇലയുടെ പുറത്താ. ഇത് സ്വതവേ ഇഞ്ചി തൈര് അങ്ങനെ വിളമ്പുള്ളൂ, ആ മൂലയ്ക്ക് കൊണ്ടുപോയി വിളമ്പുള്ളൂ. ഒന്നങ്ങോട്ട് മാറി ഇലയുടെ പുറത്താ. അടുത്തതാ നാരങ്ങ, ഉപ്പിലിട്ടതാ, വറുത്തുപ്പേരി, ശർക്കര വരട്ടി, കായ വറുത്തതാ, ചേന വറുത്തതാ, മാങ്ങ വറുത്തതാ. മാങ്ങ വറുക്കേ അല്ല വേണച്ചാവാം. മാങ്ങ വറുത്തതാ. ഓരോന്നോരോന്നായിട്ടാ. പപ്പടം, പപ്പടമൊക്കെ കിട്ടിയില്ലാച്ച വലിയ അപകടമാണ് കേട്ടോ ഇക്കാലത്തെ. അതിന് പ്രഹരമൊക്കെ ഉണ്ടോന്നൊക്കെയാ കേൾക്കലുണ്ടായിക്കണത്. അതുകൊണ്ട് നേരാവണ്ണം പപ്പടമൊക്കെ കൊടുക്കുക. ഓരോന്നോരോന്നൊക്കെ ആയിട്ടുണ്ട്. ഇനി വേറെ ആരെയും വിളിച്ച് വരുത്തണ്ട. അപ്പോ ഇപ്പോഴും ആ പ്രിയത്തിനൊരു കുറവില്ലാലേ. അവിടെ നിന്ന് വേറെ പലരെയും വിളിച്ചു വരുത്തുക. ആ ബ്രാഹ്മണരുടെ തിരക്കന്നെ അധികമായിട്ട് അവിടെ നിന്ന് ഓരോരോ വിഭവങ്ങളായിട്ട് വിളമ്പാൻ തുടങ്ങി. ഇതെന്താണ്? എരിശ്ശേരി, ഓ, കാളൻ, ഓ, ഓലൻ, ഓ, പച്ചടി, ഓ, കിച്ചടി, ഓ, അച്ചടി. അച്ചടിയോ? അല്ല, ഒരു എണ്ണത്തിന് അങ്ങോട്ട് പറഞ്ഞു എന്നുള്ളൂ. ഓരോരോ വിഭവങ്ങളായിട്ട് വിളമ്പാൻ തുടങ്ങി. എരിശ്ശേരി, കാളൻ, കൂട്ടുകറി എല്ലാം ആയിട്ട്. ഇതെന്താണ്? അത് പേരിടാത്ത വിഭവം. പേരിടാത്ത വിഭവം. അതെന്താന്ന് ആർക്കും നിശ്ചയില്ല. ഓ ഓ ഓ വിളമ്പലുകാര്, ഇതെന്താ ഈ വിഭവം? വിളമ്പലുകാര്, അത് വിഭവല്ല, ഇല നേരാവണ്ണം കഴിയില്ല, പക്ഷിമൃഗാദികൾ സാധിച്ചിരിക്കണതാ. അതിപ്പോ എങ്ങനെയാ അവരോട് പറയാ? അതല്ലേ പറഞ്ഞത് പേരിടാത്ത വിഭവം. ഓരോന്നോരോന്നായിട്ട് വിളമ്പാൻ തുടങ്ങി. അങ്ങനെ. ഇനി എന്താണ്? ചോറിന്റെ വരവ്, അന്നരാജാവിന്റെ വരവുണ്ട്. അന്നരാജാവിന്റെ വരവുണ്ട്. ഓ ഓ ഇല പിടിച്ചോളെ. അത് പിടിക്കാനല്ല പറഞ്ഞ, എല്ലാവരുടെ കയ്യിലും തന്നെയാ. അപ്പോ ഉറക്കണീറ്റ അതിന്റെ പുറത്ത് അത് ആദ്യം എടുത്ത് വെച്ചത്. നല്ല ചൂടുള്ള ചോറാണ്, താടി പൊക്കി പിടിച്ചോളാം, താടി പൊള്ളിന്നൊന്നും പറയരുത്. അലോഹ്യമൊന്നും തോന്നരുത് കേട്ടോ, അതിന്റെ സമ്പ്രദായം ഇങ്ങനെയാണ്. ഉള്ള കാര്യം ഞാൻ മുഖത്ത് നോക്കി പറയും. ഇനിയിപ്പോ അലോഹ്യ അയിച്ച കാലതാണ്, അത് പറയാതെ കൊണ്ട് നിവൃത്തിയില്ല. എന്താ കാലതാണ് അവിടെ നിന്ന് അലോഹ്യ അയിച്ച അത് കഴിയുമ്പോ ഒരെണ്ണം തരും, എന്റെ കഥ കഴിയും. അത് ആദ്യമേ പറഞ്ഞതേ. അവിടെ നിന്ന് ഇരിക്കാനുള്ള സ്ഥലമായില്ല അപ്പോഴും. ഇവിടെ ഇലയുണ്ട്, അവിടെ ഇവിടെ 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 സ്ഥലമുണ്ട്, അവിടെ ഇരിക്കാട്ടോ. ഇല്ല, വിഷമില്ല. അന്നരാജാവിന്റെ വരവുണ്ട. ഇലയിലേക്ക് നോക്കുക. വേണച്ചാ അതിന്റെ ഉള്ളിൽ നോക്കിയാലും വിഷമില്ല കേട്ടോ. നല്ല ചൂടുള്ള ചോറാണ്, താടി പൊക്കി പിടിച്ചു. ആ ആ എന്തൊക്കെയോ ശബ്ദമൊക്കെ കേൾക്കണ്ടല്ലോ അതിന്റെ ഇടയ്ക്ക്. ശ്രദ്ധ അവിടെ വേണം. ആ ആ ഇതൊരു യജ്ഞാന്നാ എനിക്ക് തോന്നുന്നത്. അത്ര പെട്ടെന്നൊന്നും ഇത് അവസാനിക്കില്ല. ഇത് വിളമ്പി തീർക്കാൻ.